ഒരു തൊയ്രം, ഒരു തൊയ്രം. ഇങ്ങനെ കൺഫ്യൂഷൻ ആയി തുടങ്ങിട്ടോ ഏതാണ് ആളെന്ന്. എല്ലാ വീഡിയോസും ഇടുന്ന അത് ഹോസ്റ്റലായോണ്ടാ. ചേച്ചിയുടെ ഫ്രണ്ട്സൊക്കെ? ഇല്ല, ഫ്രണ്ട്സൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാ. ക്രിസ്മസ് സബാന് സങ്കടമായോ? വീരാന്റെ ചായക്കട hi. Afseena hi. Hi Pathu hi. No sorry, why? അഞ്ച് മിഥിലാജ് ഹായ്. അതെ, ആ പ്രശ്നമല്ല. I don't care. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പ്രശ്നമില്ല. 2699, ഒരാളും കൂടി ആയിക്കഴിഞ്ഞാൽ 2700 ആയി. ആരാണ് ആ ഭാഗ്യവാൻ? Vicks four threaded. വീട്ടിലാണോ? അല്ല. ഞങ്ങളുടെ ലൈവിൽ എപ്പോഴും നെഗറ്റീവ് വ്യൂസ് ആണ്. അതെന്തോ? ക്രീപ്പ് ഓക്കെ അല്ലേ? എനിക്കെന്തോ, എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. I am always okay. Ismail hi. Naseer Muhammad hi. എന്താ ജോലി? ഡോക്ടർ. Not yet. Oh sure. ഇത് കഴിഞ്ഞിട്ട് പോടെടാ, പോരെ? നാടെവിടെ? മലപ്പുറം. അതെ, ഞാൻ ഉദ്ദേശിക്കണത്. ജോലിയുണ്ടോ? യെസ്. മതി. ഏത് ഡോക്ടർ? ഏതൊക്കെ ഡോക്ടറെ അറിയാം? എന്താ എല്ലാവരെയും കാണേ എത്തപ്പത്തിൽ കൊഞ്ചിക്കണ്ട ഒന്ന് പറഞ്ഞെന്നാ. ആരാണ്? സാജി. ഒന്ന് കൊഞ്ചിയത് എന്താണെന്ന് പറഞ്ഞുതരാൻ പറ്റുമോ മിസ്റ്റർ? താനത് പറഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ. ഇതിലിപ്പോൾ കൊഞ്ചലായിട്ട് തനിക്ക് തോന്നിയത് എന്താ താൻ പറഞ്ഞിട്ട് പോയാൽ മതി. വീട്ടിൽ പോയി പറയൂ സരോജ് കുമാർ, അച്ഛനോട് പോയി പറഞ്ഞാൽ മതി. Okay, it will be fine, fantastic. എന്താ ഈ ടൈം എനിക്ക് നമ്മളതൊക്കെ ഓഫാക്കിയിട്ട് അതെന്റെ എനിക്ക് മനസ്സിലാക്കാനായി. എം കിങ് അതിൽ ബ്ലൂ ഷാളാണ്, നിങ്ങൾ വൈറ്റാണ്. അങ്ങനെ ആ ഓർത്തോ ആണോ? അല്ല, നമ്മുടെ നാട്.
ഇല്ലട, മനസ്സിലാവുന്നുണ്ട്. അച്ഛന്റെയും അമ്മന്റെയും കണ്ടുണ്ടോ? അച്ഛന്റെയും അമ്മേന്റെയും കണ്ടുണ്ടോ എന്നുണ്ടെങ്കിൽ അത് കണ്ടിക്കണോ? അതുകൊണ്ടാണ് എന്നോട് അങ്ങനെ ചോദിച്ചത്. ഞാൻ അത്തരക്കാരി നെഹി ഹേ. പിന്നെ ഏതാ BHMS. I am a medical student, but I am studying Kerala, Calicut. സരോജ് കുമാർ എന്തിനാ ഓക്ക് മേടിക്കണോ? മേടിക്കട്ടെടാ, അവന്റെ കഴിവല്ല അതൊക്കെ. സരോജ് ഏതായി തന്തയില്ലാത്തവൻ. അതുണ്ടാവില്ല, അതുകൊണ്ടാണല്ലോ ആ സ്വഭാവം. അപ്പം അത് നമ്മൾ അങ്ങനെ റിപ്ലൈ കൊടുക്കണം. ഇനി പറയും, ആ മാന്യരായ ആൾക്കാരോട് അച്ഛനെ പറഞ്ഞു അമ്മനെ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്റെ ലൈവിലെങ്ങാനും ഇനി കമൻറ്റ് ഇട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഫുൾ വീഡിയോ കണ്ടിട്ട് മാത്രം ആ കമൻറ്റ് തംബ്നെയിൽ നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. ഇനി ഇത് ഞാനൊരു തംബ്നെയിലാക്കിയിട്ടാ പറയും, അയ്യോ മാന്യന്മാരായ ആളുകളുടെ അച്ഛനും അമ്മക്കൊക്കെ വിളിക്കുന്നേ. അപ്പോൾ മാന്യന്മാരായ സ്വഭാവം ആൾക്കാരുടെ സ്വഭാവം പോലെ അറിയാനുണ്ടാവില്ല. ഫുൾ ഫോം എന്താ? അതെന്താ ഗൂഗിൾ ചെയ്ത് നോക്ക്. ഓ, അതുപോലും അറിയില്ലേ? അത്തരക്കാരി അല്ലാഞ്ഞിട്ടാണോ? അല്ല, ഞാൻ എന്താ കൊഞ്ചിക്കൊഴഞ്ഞത് എന്താ താൻ പറഞ്ഞെന്നാ മതി. സാജി, ഞാൻ അത്തരക്കാരിയാണെന്നോ അല്ലാന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ എന്താണ് അത്ര കൊഞ്ചിക്കൊഴഞ്ഞത് എന്ന് സാജി പറയേ. If you are A, ആ ഞാൻ പറയണില്ല ബാക്കിയല്ല. വണക്കം. ആ വണക്കം. സരോജ് കുമാർ അല്ലേ? അമ്മന്റെ അച്ഛനെയും കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞ. സരോജ് കുമാർ കണ്ടിട്ടുണ്ടെന്നോ അമ്മന്റെ അച്ഛന്റെ? ഇതിന് മുന്നേയൊക്കെ നല്ല വൃത്തിക്കുള്ള കമന്റൊക്കെ ഇട്ടിരുന്ന മനുഷ്യനായിരുന്നില്ലേ? സോറി സോറി എന്ന് വേണ്ടടാ, താൻ തന്റെ സംസ്കാരം എപ്പോഴും കാണിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് നിങ്ങളെ പുറത്തിയാണൊക്കെ ഉള്ളിൽ നല്ല മാന്യന്മാരായി ആൾക്കാർ.